ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇന്ന് ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് എൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ഒരു ഫ്രൈഡ് റൈസാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് ഗ്ലാസ് അളവിനാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ബസുമതി അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം കഴുകി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്നില്ലാന്നുണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ്സിന് ഒരു നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിച്ചിട്ട് വെച്ചാൽ അങ്ങനെ തന്നെ വെച്ചിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുക്കറിലിടാം കേട്ടോ. ഞാൻ കുക്കറിൽ ഒരൊറ്റ വിസിൽ വെച്ചെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ടിട്ട് ഒന്ന് നോക്കുക, ഇത്തിരി ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവണം കേട്ടോ. അപ്പോഴാണ് നമ്മൾക്ക് ചോറ് വെന്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് വരിക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഒരു വിസിൽ വെച്ചെടുക്കാം. നമുക്ക് കറക്റ്റ് ഒരു വിസിൽ വെച്ച് കഴിഞ്ഞാൽ ചൂടാറിക്കഴിഞ്ഞാൽ ആ പ്രഷർ പോയി കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ഒരു അളവാണ്, ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള അളവ് കേട്ടോ. പിന്നെ അതുപോലെ ഒരു വിസിൽ വെക്കുക. ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ ആകെ കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട് ചോറായിട്ട്. ഇനി നമുക്ക് ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്തിരി അത്യാവശ്യം വലിയ പാത്രം എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കത് മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നല്ല രസ എന്താ പറയുക സുഖമായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ തന്നെ എടുക്കുക, വെളിച്ചെണ്ണയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. ഇനി ആ എണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്ത് ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, നല്ല രീതിയിൽ അരച്ചിട്ടുള്ള പേസ്റ്റ് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. അതൊന്നായി വരുമ്പോൾ ഞാൻ ഒരു സവോള, ഒരു മീഡിയം സൈസുള്ള സവോള കേട്ടോ, ഒരുപാട് വലിയ സവോളയല്ല, അതൊന്ന് കനമില്ലാതെ നീളത്തിൽ അരിഞ്ഞിട്ട് അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കളറൊന്നും മാറണ്ട കേട്ടോ. ചെറുതായിട്ടൊന്നായി കഴിഞ്ഞാൽ ഞാനിതിലേക്ക് ബീൻസാണ് ചേർത്തിരിക്കുന്നത്. അത് പച്ച കളർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എടുക്കുക, നല്ല ഡാർക്ക് പച്ച ഉണ്ടല്ലോ, അതാണ് കറക്റ്റ് ഒരു നമുക്ക് ഫ്രൈഡ് റൈസിനൊക്കെ ചേർത്താൻ പറ്റിയിട്ടുള്ള ബീൻസ്. ഇത് ഒരു ചൊയ ഒരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാനിത് ചേർത്തത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ക്യാരറ്റ് ക്യാരറ്റ് ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഞാനിങ്ങനെ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കണത്. നമുക്ക് നീളത്തിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായി അരിഞ്ഞത് ഇട്ടിട്ട് അതും ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ക്യാബേജ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്യാബേജ് ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഉപ്പൊന്ന് നോക്കുക കേട്ടോ. നമ്മൾ ചോറിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ലോണം ഒന്നായിട്ടുണ്ട്. ഇത്ര ശരിക്കും ആവണ്ട, ഞാൻ ഇത്തിരി അധികം വേവിച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഞാൻ വിനീഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സോയ സോസ് ഒഴിച്ചാൽ കളറ് മാറും.
അപ്പോൾ വിനീഗറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇട്ടിട്ട് നല്ലോണം വഴറ്റിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കാൻ പോണത്. അപ്പോൾ ഒരു നാല് മുട്ട ഒന്ന് ഇങ്ങനെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉപ്പിട്ടിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിങ്ങനെ സൈഡിലേക്കാക്കിയിട്ട് എന്താ പറയുക മുട്ട അതിലേക്ക് ഒഴിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ആദ്യം എന്താ പറയുക മുട്ട ഇങ്ങനെ ചിക്കിയിട്ട് എടുത്തിട്ട് മാറ്റി വയ്ക്കാം. പക്ഷെ ഞാൻ ഇതിൽ തന്നെ ഇട്ടിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പച്ചക്കറിയൊന്നും ഇട്ടിട്ട് മിക്സ് ചെയ്യണ്ട. അല്ലാതെ നമുക്ക് ഒന്നിങ്ങനെ ചെറുതായിട്ട്, അതായത് അടിഭാഗമായി വരുന്ന അനുസരിച്ചിട്ട് ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ പീസായിട്ട് കിട്ടും. നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊടി പൊടി പൊടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൈഡ് റൈസിൽ കാണില്ല. അപ്പോൾ ഇത്തിരി അത്യാവശ്യം വലിയ രീതിയിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വലിയ വലിയ പീസായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ പച്ചക്കറിയോട് കൂടിയിട്ട് ഒന്നിച്ച് മിക്സ് ചെയ്യണ്ട. ഏകദേശം ആയി എന്ന് കാണുമ്പോൾ നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ അതേമാതിരി മുട്ടയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത്. ഇപ്പോൾ കണ്ടോ, നല്ല അത്യാവശ്യം വലിയ രീതിയിലാണ് നമുക്ക് ഈ മുട്ട കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ പച്ചക്കറിയൊക്കെ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ സ്പ്രിങ് ഓണിയൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വൈറ്റ് ഭാഗം നമുക്ക് ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റിയുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ശരിക്കും അതൊക്കെ ഇടുമ്പോൾ നല്ല ശരിക്കും നമ്മൾ എന്താ പറയുക ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് വരും കേട്ടോ. ഇപ്പം ഞാനതിലേക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ചേർക്കണം എന്നുള്ളവർക്ക് നമുക്ക് പച്ചക്കറി, അതായത് നമ്മൾ ആദ്യം ബീൻസ് ഇട്ടതിന് മുമ്പായിട്ട് നമുക്ക് ചിക്കൻ ചെറിയ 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 പീസായിട്ട് ഇട്ടിട്ട് അതൊന്ന് വഴറ്റി അതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് എന്താ പറയുക ബാക്കിയുള്ള ഇതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ അതാവുന്നതോട് കൂടിയിട്ട് ചിക്കൻ നല്ല രീതിയിൽ വെന്ത് വരും. ഇനി ഞാനിതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാൽ ഭാഗം ക്യാപ്സിക്കം ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് നിർബന്ധമില്ല, അതും കൂടി ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റാണ്. ചിലർക്ക് ക്യാപ്സിക്കം അങ്ങനെ വല്ലാതെ ഉള്ളത് ഇഷ്ടമല്ല കേട്ടോ, പക്ഷേ എനിക്കിഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിട്ടിട്ട് നമുക്ക് നല്ല ഇനി ചോറൊക്കെ മിക്സ് ചെയ്യുമ്പോൾ അങ്ങനെ നമുക്കങ്ങനെ അറിയൊന്നുമില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത്ര പച്ചക്കറി വേവണം എന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ എന്താ വെച്ചാൽ കുട്ടികൾക്ക് അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇതായിട്ടുള്ള ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മുടെ പാനൊക്കെ അങ്ങനത്തെ അല്ലല്ലോ, നമ്മൾ ഹോട്ടൽ സ്റ്റൈലിലുള്ള അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി കുക്കായിട്ട് വരും. അപ്പോൾ ഞാൻ ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഇതാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്യുക കേട്ടോ. നമ്മൾ സോയാ സോസും ടൊമാറ്റോ സോസും ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നല്ല വൈറ്റ് കളറായിട്ടാണ് ഇരിക്കുന്നത്. അതൊക്കെ ചേർക്കുമ്പോൾ റൈസിൻ്റെ കളറിലൊക്കെ ഒരു വ്യത്യാസം വരും. നമ്മൾ വിനീഗർ ചേർക്കുമ്പോൾ ആ ഒരു പുളിരസം കിട്ടുകയും ചെയ്യും.
ശരിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുരുമുളക് പൊടിക്ക് പകരം വൈറ്റ് പെപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ചേർത്താൽ ശരിക്കും ആ കുരുമുളകിൻ്റെ ആ ഒരു കറുപ്പ് കളർ പോലും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇനി ഇതാ നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം ശരിക്കും മുട്ടയൊക്കെ നല്ലോണം കാണുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ പച്ചക്കറിയുടെ അളവ് പറയാനായിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പിടി അങ്ങനെ വെച്ചിട്ടാണ് എടുത്തിരിക്കണത്. പിന്നെ നമുക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇങ്ങനെയാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇനി നമുക്ക് സ്പ്രിങ് ഓണിയനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവസാനം അത് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ടേസ്റ്റ് നോക്കുക. ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്താൽ കറക്റ്റായിരിക്കില്ല. അപ്പം നമ്മൾ എല്ലാത്തിലും ചോറ് വേവിക്കുമ്പോഴും അതുപോലെ തന്നെ പച്ചക്കറി ഇതാവുമ്പോഴൊക്കെ നമ്മൾ ഉപ്പ് നോക്കുക. അപ്പം നമുക്ക് ഏകദേശം അറിയാമല്ലോ. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നല്ല നല്ല കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. എല്ലാം കറക്റ്റായിട്ട് എന്താ പറയുക ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എന്നാലും ചൂടോടുകൂടി തന്നെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ രീതിയിലുള്ള ഫ്രൈഡ് റൈസ്. ചിലവർ ഉള്ളിയൊന്നും ഇടില്ല. ഞാനിത് ഡ്രാഗൺ ചിക്കൻ്റെ ഒപ്പമാണ് കേട്ടോ സെർവ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.